നടന്നത് അങ്ങനെയായിരുന്നില്ല. ഒരാളെ ഞാൻ വല്ലാണ്ട് ഡിപ്പെൻഡ് ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു എന്തിനും ഒരാൾ കൂടെ ഉണ്ടാവും എന്നുള്ള ആ ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അപ്പോൾ hello guys, welcome to my channel. അപ്പോൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ കുറച്ച് അത്ര നല്ല കാര്യങ്ങളല്ല എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് തന്നെ അധികം ഓൺലൈനിൽ അങ്ങനെ ഇടാനോ അതിനുള്ളൊരു സമയവും സാഹചര്യമൊന്നും ഉണ്ടാവാറില്ല. കുറേ പേരൊക്കെ എന്നെ സ്റ്റോറിയൊക്കെ കണ്ടിട്ടുണ്ടാവും. കുറേ പേര് എനിക്ക് മെസ്സേജൊക്കെ അയച്ച് ചോദിക്കണുണ്ട്, ഞങ്ങളെന്തോ ഒരുമിച്ച് വീഡിയോ ഇടാത്തത്, എന്താ ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ചെയ്യാത്തത്, നിങ്ങൾ തമ്മിൽ വഴക്കാണോ, നിങ്ങൾ പിരിഞ്ഞോ, അങ്ങനെയൊക്കെ ചോദിച്ച് കുറേ മെസ്സേജസ് വരുന്നുണ്ട്. ഞാനത് ഒക്കെ കേട്ട് പൊറുതി മുട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. സത്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡ് കൊണ്ട് അങ്ങനെ ഒരു ഇത് വരുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പ്രോബ്ലംസ് ആയിട്ടിരിക്കുകയാണ് ഞങ്ങൾ തമ്മിൽ. അത് കാരണം വീഡിയോസ് ഒന്നും ചെയ്യാനുള്ള മൈൻഡിലല്ല. എന്നാലും എല്ലാവരും ചോദിക്കണ ചു ഉത്തരങ്ങൾക്ക് എല്ലാത്തിനും കൂടി ഒരു മറുപടി ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പണ്ടത്തെ അത്ര ആ ഒരു ഉന്മേഷവും ആ ഒരു ഇതൊന്നും നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം കുറച്ച് നാളെടുക്കുമൊന്ന് സെറ്റായി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രോബ്ലംസൊക്കെ മൈൻഡിലുള്ള കാരണം അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പോൾ പോണത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളിപ്പോൾ ഒരുമിച്ചല്ല. അതാണിപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോസൊന്നും ഇടാത്തതിൻ്റെ കാരണം. പിന്നെ എനിക്കെല്ലാവരും കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിച്ചായിരുന്നു, നിങ്ങൾ പെർഫെക്റ്റ് കപ്പിൾസ് അല്ലേ, പിന്നെ നല്ല ഹാപ്പി കപ്പിൾസ് അല്ലേ, നിങ്ങളെപ്പോഴും കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇരിക്കണത്, പിന്നെ എന്തിനാ നിങ്ങൾ പിരിയണേ എന്നൊരു ചോദ്യം കുറേ പേര് എന്നോട് ചോദിച്ചു. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഏറ്റവും കൂടുതൽ നമുക്ക് ലൈഫിൽ വേണ്ട കാര്യം എന്താണെന്നറിയോ? നമുക്ക് ഈ കാശ്, പ്രശസ്തി അങ്ങനത്തെ സാധനങ്ങളൊന്നല്ല വേണ്ടത്. അതൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് മിനിറ്റിൽ വേണമെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതൊന്നും ഇല്ലാത്ത ഒരു സംഭവമുണ്ട്, സമാധാനം. അതില്ലെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടും നമ്മൾ എന്തുട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ജീവിതം പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ തമ്മിൽ വഴക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് കുറേ നാളായി. എന്നാലും ഞങ്ങൾ അക്കൗണ്ടിൽ അങ്ങനെ പുറത്തൊന്നും ഇതൊന്നും കാണിക്കാറില്ല. ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനെപ്പോഴും ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ തീരും തീരും എന്ന് വിചാരിക്കും. പക്ഷേ കല്യാണത്തിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരാളായിരുന്നില്ല കല്യാണത്തിന് ശേഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ. എന്താ പറയുക, വേറൊരു പേഴ്സണായിരുന്നു. അപ്പം ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത പോലെയല്ല എൻ്റെ ലൈഫ് പോയത്.
ഞാൻ എൻ്റെ പഠിപ്പും എല്ലാം ഞാൻ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഒരാളെ ഞാൻ സ്നേഹിച്ചത്. അതാണ് എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും വലിയ ചെയ്ത തെറ്റ്. ഞാൻ എല്ലാവരും വെറുപ്പിച്ചു, വീട്ടുകാരെയും ഫ്രണ്ട്സിനെയും എല്ലാവരും വെറുപ്പിച്ചു. ആരും ഇല്ലാത്തൊരവസ്ഥയിൽ ഞാൻ ഒരാളെ വിശ്വസിച്ചു പോയി. പക്ഷെ ആ ആള് ഓരോ സിറ്റുവേഷൻസ് വരുമ്പോൾ എൻ്റെ കൂടെ നിന്നില്ല. പിന്നെ നമ്മൾ എപ്പോഴും ഓരോ വഴക്കുണ്ടാവുമ്പോഴാണെങ്കിലും എന്തുണ്ടാവുമ്പോഴാണെങ്കിലും നമ്മൾ സംസാരിച്ച് പറഞ്ഞ് തീർക്കാനാണെങ്കിലും നമ്മൾ ഒരാൾക്ക് പറയണത് കേൾക്കാനുള്ളത് ആദ്യം വേണം. നമ്മളവരെന്തുകൊണ്ട് പറയുന്നു എന്നുള്ള കേൾക്കലൊന്നുമില്ല. നമ്മളൊരു കാര്യം പറഞ്ഞിടാൻ വേണ്ടിയിട്ട് അപ്പോഴേക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഫൈറ്റ് ഫൈറ്റ് കൂടി വരുള്ളൂ. നമ്മളെപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമായിരുന്നു അഡ്ജസ്റ്റ് ചെയ്ത് താഴ്ന്ന് നിന്ന് കൊടുത്തിരുന്നത്. ഇതുവരെ ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്നാൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇതുവരെ എന്നോടൊരു സോറി പോലും പറഞ്ഞിട്ടില്ല. ഒരു സോറി പോലും. എന്തൊക്കെ ചെയ്താലും പിന്നെ അതന്നെ ചെയ്യും, പിന്നെ അതന്നെ ചെയ്യും. എല്ലാവരും ചോദിച്ചു ഒരു അവസരം കൂടി കൊടുത്തൂടെ, ഒരു അവസരം. അത് ഒരവസരമല്ല, പത്തും ഇരുപതും അവസരങ്ങൾ ഞാൻ പിന്നെയും പിന്നെയും കൊടുത്തിട്ടുണ്ട്. ഈ പ്രശ്നം പിന്നെയും പിന്നെയും റിപ്പീറ്റ് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. വീണ്ടും അതന്നെ ചെയ്യും, വീണ്ടും അതന്നെ ചെയ്യും. കുടി കുടിക്കണത് തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അത് കൺട്രോള് മാറി കുടിച്ച് ആൾക്കാർ വായ തോന്നിയതൊക്കെ പറഞ്ഞ് എന്നെ ഇൻസൾട്ട് ചെയ്ത് ചിലപ്പോഴൊക്കെ പുറത്തിറങ്ങാൻ വേണ്ടി തന്നെ ചില സമയത്ത് പേടിയാവും. ആൾക്കാരെന്ത് പറയും, ഓ ഇനി അവിടെ പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവോ, ഇവിടെ വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവോ. എനിക്കിഷ്ടമുണ്ടായിരുന്ന ഓരോ കാര്യങ്ങൾ പോലും ആ ഒരാൾക്ക് വേണ്ടി ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അത്രയും ഞാൻ കുറേ കാര്യങ്ങൾ അമ്മേനെ ആണെങ്കിലും എല്ലാവരെയും ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് ഇതുവരെ എൻ്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട് എനിക്കൊന്നും ഇതുവരെ എനിക്ക് ചെയ്തു തന്നിട്ടുമില്ല. അതറിഞ്ഞ് പെരുമാറാൻ ശ്രമിച്ചിട്ടുമില്ല. അങ്ങനെ അറിഞ്ഞ് പെരുമാറാൻ ശ്രമിച്ച ഒരാളാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കില്ല. അല്ലാണ്ട് ചാൻസ് കൊടുക്കാണ്ടില്ല. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞാൻ പറയാറുണ്ട്. പക്ഷെ എന്താ പറയുക, ഇങ്ങനെയൊന്നല്ല എക്സ്പെക്റ്റ് ചെയ്തത് ജീവിക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവരും വെറുപ്പിച്ച് വരുമ്പോൾ നമ്മൾ നന്നായിട്ട് ജീവിക്കണം. അത് കാരണം രണ്ട് വർഷം ഞാൻ കുറേ സഫർ ചെയ്തെങ്കിലും ഞാൻ അത്രയും താഴ്ന്നു കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടുകാർക്ക് ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം എന്തൊക്കെ ഇവിടെ കാണിച്ചായിരുന്നു, എങ്ങനെയൊക്കെ ഇവിടെ നടന്നായിരുന്നെന്ന്. പക്ഷെ എനിക്ക് അധികം ആളെ കുറിച്ചിട്ട് കുറ്റം പറയാൻ താല്പര്യമില്ല. കാരണം എത്രയൊക്കെയാണെങ്കിലും ഞാൻ സ്നേഹിച്ചൊരു ആളാണല്ലോ. ആളെക്കുറിച്ച് കുറ്റം പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഓരോരുത്തർ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ഒഴിവാക്കണേ. ഇഷ്ടം പോലെ പ്രോബ്ലംസ് ഉണ്ട്. അത് ഒരു ഒരു മിനിറ്റ് കൊണ്ട് എടുത്ത തീരുമാനം, എടുത്ത് ചാടി എടുത്ത തീരുമാനമല്ല. രണ്ട് വർഷത്തെ ഞാൻ സഫർ ചെയ്ത ആ ഒരു ഓരോ കാര്യങ്ങളും ഓർക്കുമ്പോണ്ടല്ലോ, ഒരു ചില സമയത്തൊന്നും മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പോലും പറ്റില്ല. ഓരോ വഴക്കൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ചിലപ്പോൾ പറയണ ആൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവും. പക്ഷെ ഞാനത് ആലോചിച്ച് ആലോചിച്ച് എൻ്റെ മനസ്സിലിട്ടിട്ട് എനിക്ക് പഠിക്കാനും പറ്റില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. പുറത്തിറങ്ങുമ്പോഴാണെങ്കിലും ഞാൻ പിന്നെ അത് ആലോചിച്ച് നെഞ്ച് വിങ്ങി പൊട്ടണ പോലത്തെ അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ കൊച്ചിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, തിരിച്ചറിയാനുള്ള പ്രായമായി തുടങ്ങിയില്ല. കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ കൊച്ചിന് അതൊരു അറ്റാച്ച്മെൻ്റ് ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഞാൻ ഇനി ഞാൻ എങ്ങനെ ക്ഷമിക്കാന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാൻ അത്രയും ഞാൻ താഴ്ന്നിട്ടുണ്ട്. ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് എത്ര വേണമെങ്കിലും കാല് പിടിക്കും, പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര സെക്കൻഡ് കൊണ്ട് ആ സ്വഭാവം മാറുമെന്ന് നമുക്ക് മനസ്സിലാവില്ല. എന്തായാലും കുടിച്ചിട്ടാണെങ്കിലും നമ്മൾ അറിയാണ്ട് ചെയ്യണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഫ്രണ്ട്സിനോടും ബാക്കിയുള്ള ആൺക ആണുങ്ങളോടും അവരോടൊന്നും ഇങ്ങനെ കാണിക്കില്ല. എന്നോട് മാത്രം പേഴ്സണലി എന്നോട് കാണിക്കണത്. അപ്പം അത് നമ്മൾ ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ കള്ള് കുടിച്ചതിൻ്റെ പുറത്താന്ന്. ഞങ്ങൾ ഇപ്പം സ്നേഹിക്കണ സമയത്താണെങ്കിലും കള്ള് കുടിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ചും കുടിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഇങ്ങനത്തെ ഇഷ്യൂസൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഓരോ സാഹചര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ ആൾക്കാരുടെ മുമ്പിലൊക്കെ വെറുപ്പിച്ചിട്ട് ഈ ആ ഒരാൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഇങ്ങനെ നിൽക്കണത്. അപ്പം നമ്മളെ മെന മനസ്സിലാക്കി ഒരു റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം വേണം നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് അങ്ങോട്ട് മാത്രമേ എല്ലാം ഉള്ളൂ. എല്ലാം നമ്മുടെ എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് ജെന്യൂനായിട്ട് നമ്മൾ നിൽക്കുക. ആരും വേണ്ട, ഫ്രണ്ട്സ് വേണ്ട, കുടുംബക്കാർ വേണ്ട, എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട്. പക്ഷെ അവർക്കെല്ലാം വേണം. പക്ഷെ നമ്മളൊന്ന് ഒരു മിനിറ്റ് ഒന്ന് മനസ്സിലാക്കാനോ നമ്മളോട് പറയാനില്ല. എന്തെങ്കിലും വന്ന വാ ചീത്ത പറയാനോ തല്ലുണ്ടാക്കാനോ അങ്ങനത്തെ എന്തെങ്കിലും. ഓരോ ദിവസം എണീക്കുമ്പോഴും പേടിയായി, ഇന്ന് എന്തിനാ തല്ലുണ്ടാവുക, നാളെ എന്തിനാ തല്ലുണ്ടാവുക, ഇന്ന് എന്തിനാ ഉണ്ടായി, എന്തെങ്കിലും വഴക്കുണ്ടായി ചോദിച്ചു കഴിഞ്ഞാൽ പറയും എന്തിനാന്ന് പോലും ചില സമയത്ത് ആൾക്ക് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ നമ്മളതും ആലോചിച്ചിരിക്കുകയായിരിക്കും ഓരോ മൊമെൻറ്റും. നമ്മൾ പെണ്ണുങ്ങളായതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഓരോ നമ്മളെ വായ തോന്നിയത് പറഞ്ഞതും നമ്മളുടെ അമ്മേനെയായാലും വീട്ടുകാരൊക്കെ പറഞ്ഞ നമ്മളൊരിക്കലും അത് മറക്കില്ല. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. നമ്മളത്രയും ജെന്യൂനായിട്ടാണ് നമ്മളങ്ങോട്ട് പെരുമാറുന്നത്. എല്ലാവരുടെ ലൈഫും പ്രേമിച്ചതിന് ശേഷം ഇങ്ങനെയാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ എൻ്റെ ലൈഫ് എന്താ ഇങ്ങനെ ആയെന്ന് എനിക്കറിയില്ല. എന്നോട് കുറേ മുമ്പ് എല്ലാവരും പറഞ്ഞ് ഉപദേശിച്ച് മാറ്റാനൊക്കെ ശ്രമിച്ചതാണ്. പക്ഷേ പറഞ്ഞില്ലേ, സ്നേഹം, അതാണ് എനിക്ക് തെറ്റ് പറ്റിയത്. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണ ആളായിരിക്കണം എന്നില്ലല്ലോ നമ്മുടെ കൂടെ താമസിക്കുമ്പോഴുള്ള ആൾ. ഒരിക്കലും ഒരു ശതമാനം പോലും ഒരു ശതമാനം പോലും നമ്മളെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് കാണിക്കണതിൻ്റെ ഒരു ശതമാനം വേണ്ട, അതിൻ്റെ അര ശതമാനം സ്നേഹമെങ്കിലും നമ്മോട് കാണിച്ചെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഞാൻ എന്തായാലും ബോൾഡായിട്ടൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞാൻ പിന്നെ ഇങ്ങനെ സഫർ ചെയ്ത് എനിക്ക് ഹാപ്പിനെസ് സന്തോഷമില്ല. ഇങ്ങനെ എന്നും വഴക്കുണ്ടാക്കിയിട്ട് എന്നും ഒരുമാതിരി പഠിപ്പാണെങ്കിലും മുടങ്ങി, അതാണെങ്കിൽ ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, എവിടെയും വിടില്ല, അങ്ങോട്ട് കൊണ്ടുപോകില്ല, എവിടെയും കൊണ്ടുപോകില്ല, വീട്ടിൽ തന്നെ ഇങ്ങനെ ഒരുമാതിരി അസ്വസ്ഥ അങ്ങനത്തെ ഒരു ജീവിതം നമ്മൾ പേടിച്ച് ജീവിക്കണ പോലെയാണ് ജീവിച്ചായിരുന്നത്. നമുക്ക് സ്നേഹം ആദ്യമൊക്കെ സ്നേഹമായിരുന്നു, അത് മാറി പേടി, എങ്ങനെ ചെയ്യും എങ്ങനെ ചെയ്യുമോ എന്നുള്ള പേടി. അങ്ങനെ ജീവിച്ചിട്ട് എന്തിനാ കാര്യം? എന്തെങ്കിലും കാര്യമുണ്ടോ? അല്ലാണ്ട് ഒരു മിനിറ്റ് കൊണ്ടെടുത്ത തീരുമാനമല്ല പിരിയാന്നുള്ളത്. ഞാൻ നന്നായിട്ട് ആലോചിച്ചെടുത്തതാണ്. അപ്പം എൻ്റെ ഒരു സൈഡിൻ്റെ ഒരു ഭാഗത്ത് എനിക്കങ്ങനെ പറ്റണില്ല. പക്ഷെ കൊച്ചിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് അങ്ങനത്തെ ഒരു തീരുമാനത്തിലെത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനി മുതൽ വീഡിയോസ് ഞാൻ ഒറ്റയ്ക്കായിരിക്കും ചെയ്യുക. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ. ഞാനും കൊച്ചും മാത്രമേ ഇനി വീഡിയോസിൽ ഉണ്ടാവുള്ളൂ. ഞങ്ങളെന്തായാലും ഇനി ഒരുമിച്ചുണ്ടാവില്ല. കാരണം ഞാൻ അത്രയ്ക്ക് ഞാൻ സഫർ ചെയ്ത് കഴിഞ്ഞു. ഇനിയെങ്കിലും ഒന്ന് ഒരു എന്താ പറയുക, അവരുടെ കാര്യങ്ങൾ നോക്കി മാത്രം ജീവിക്കണം, അത്രേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ബൈ.